കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ലോറിയിടിച്ച് പഴയ പാലത്തിന്റെ ഉരുക്കുദണ്ട് തകർന്ന് തൂങ്ങിയതോടെയാണ് പഴയ പാലം അടച്ചത്. ഇരിട്ടി പഴയ പാലം വഴി ഗതാഗതം നിരോധിച്ചതിനാൽ ഇരിട്ടി പുതിയ പാലവും ടൗണും ഗതാഗത കുരുക്കിലാണ്. അപകടമുണ്ടാക്കിയ ലോറി പാലത്തിന്റെ പ്രവേശന കവാടത്തിൽ പിടിച്ചുവച്ച നിലയിലാണ്. പഴയ പാലം വഴി മേലാപ്പിൽ തട്ടാതെ പോകാൻ പറ്റാത്തത്ര ഉയരവും ഭാരവുമുള്ള ലോറിയാണിത്. അപകടം പറ്റിയ പഴയ പാലത്തിന്റെ തകർന്ന മേലാപ്പ് പൂർവ്വസ്ഥിതിയിലാക്കാതെ ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുമാവില്ല. ഉളിക്കൽ, തളിപ്പറമ്പ് ഭാഗങ്ങളിലേക്ക് ഇരിട്ടിയിൽ നിന്നുള്ള വാഹനങ്ങൾ പഴയ പാലം വഴിയാണ് വൺ വേ സംവിധാനത്തിലൂടെ കടന്നുപോയിരുന്നത്. പാലം അടച്ചതിനാൽ എല്ലാ വാഹനങ്ങളും പുതിയ പാലം വഴിയാണ് യാത്ര. ഇതോടെ പുതിയ പാലത്തിന്റെ വാഹനത്തിരക്ക് അനിയന്ത്രിതമായി. പുതിയ പാലം പ്രവേശന ഭാഗത്തെ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നില്ല. ഇത് കാരണം എല്ലാ ഭാഗത്ത് നിന്നുമുള്ള വാഹനങ്ങൾ ഒരേ സമയം പാലത്തിലേക്ക് കടക്കുമ്പോൾ അപകട സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. തൊണ്ണൂറ് വർഷം പഴക്കമുള്ളതാണ് ഇരിട്ടിയിലെ പഴയ ബ്രിട്ടീഷ് നിർമ്മിത പാലം. പുതിയ പാലം തുറന്ന ഘട്ടത്തിൽ പഴയ പാലം പൈതൃക സ്മാരകമെന്ന നിലയിൽ പൊതുമരാമത്ത് ഫണ്ടിൽ തുക വകയിരുത്തി അറ്റകുറ്റപ്രവൃത്തിയൊക്കെ നടത്തിയതാണ്. തകർന്ന മേലാപ്പ് നന്നാക്കാൻ വെൽഡിംഗ് അടക്കം വേണ്ടിവരും. നന്നാക്കാൻ വൈകുന്തോറും പുതിയ പാലം വഴിയും ടൗണിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാവും. News bureau, Iritty.